ഹലോ എവ്രിവൺ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഈ ഒരു റിങ് കണ്ടോ? ഈ ഒരു ഡയമണ്ട് റിങ്ങിൻ്റെ ഫോക്കസ് ആവുന്നുണ്ടോ എന്നറിയില്ല. ഈ ഒരു ഡയമണ്ട് റിങ്ങിൻ്റെ ഒരു സ്റ്റോണ് പോയി. ഉം. അത് വെരി റീസെൻ്റ്ലി ഞാൻ അടുത്ത് മേടിച്ചൊരു സംഭവമാണ്. സോ ആ സ്റ്റോണ് പോയതിൻ്റെ സ്റ്റോണ് ചേഞ്ച് ചെയ്യുക ഓർ റിങ് റീപ്ലേസ് ചെയ്തെടുക്കാം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള get ready with me video ആണ് ഈ കാണുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മിനി വ്ലോഗും കൂടി ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഞാൻ ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ട് വന്നു, ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ പോൺസിൻ്റെ ക്രീമാണ്. ഞാൻ പൊതുവെ എന്താ പറയുക, ടോണർ യൂസ് ചെയ്യാറില്ല. നമ്മൾ വളരെ മിനിമൽ ആയിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അത്രേ ഉള്ളൂ. നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു മോയ്സ്ചറൈസറാണ്. നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് എന്തിട്ടാലും കുരു വരും, എന്ത് എന്തിട്ടാലും കുരു വരും എന്ന് തരത്തിലുള്ളൊരു മുഖമാണ്. അതുപോലത്തെ ഒരു സ്കിന്നാണ് എൻ്റെ സ്കിന്ന്. വളരെ വൃത്തിയായിട്ടൊരു സ്കിന്നാണ്. അങ്ങനത്തെ സ്കിന്നാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് കണ്ണും പൂട്ടി മേടിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റിങ്ങും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല രീതിയിൽ മോയ്സ്ചറൈസിങ് ആക്കി വെക്കുന്നുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഒട്ടും ഓയിലി ആക്കാത്ത തരത്തിലുള്ള ഒരു തരം മോയ്സ്ചറൈസർ ആണ് ഇത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ഹൈഡ്രേറ്റഡ് ആണ്. വിറ്റമിൻ ഇ ആണ് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നൊരു സംഭവം, അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സൺസ്ക്രീൻ എന്ന് പറയുന്നത് വി എൽ സി സിയുടെ എസ് പി എഫ് ഫിഫ്റ്റി വരുന്ന സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ട് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അറിയായിരിക്കും, ഒരു മീഡിയം ടു ഡാർക്ക് സ്കിൻ ടോണിലോട്ട് പോകുന്ന ആൾക്കാർക്ക് ഏത് സൺസ്ക്രീൻസ് യൂസ് ചെയ്താലും പെട്ടെന്ന് തന്നെ ഒരു വൈറ്റ് കാസ്റ്റ് ഫീല് വരും, അല്ലാതെ അല്ലെങ്കിൽ ഒരു സ്കിന്നൊന്ന് ഇരുണ്ടിരിക്കുന്ന ഒരു ഫീല് വരും. പക്ഷെ ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് ആ ഒരു ഫീല് തന്നിട്ടില്ല. ഒരു ജെൽ ബേസ്ഡ് കൺസിസ്റ്റൻസിയിൽ വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് എനിക്ക് ഒരു എന്താ പറയുക, വൈറ്റ് കാസ്റ്റ് കാര്യങ്ങളൊന്നും തരുന്നില്ല. ഈസിലി ബ്ലെൻഡബിൾ ആണ് നമുക്ക്. ഞാൻ എൻ്റെ ഹെയർ ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ബോട്ടോക്സ് ചെയ്തിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? നൈസായിട്ടില്ലേ കാണാൻ? നിങ്ങൾക്ക് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തുതരാവുന്നതാണ്. Because very എന്താ പറയുക, നമുക്ക് ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കും ഹെയർ. കണ്ടില്ലേ, ഞാൻ ക്ലിപ്പിട്ട് വെച്ചതിന് ശേഷം ക്ലിപ്പ് ഇങ്ങനത്തെ ക്ലിപ്സ് ഒന്നും നിൽക്കുന്നില്ല. നമുക്ക് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കിടക്കും ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ. അത് മാത്രമല്ല, ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഹെയർ നമുക്ക് ഹെയർ ഫോളോ കാര്യങ്ങളൊന്നോ എനിക്ക് വന്നിട്ടില്ല. Because ഞാനിപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു ത്രീ ടു ഫോർ ഇയേഴ്സ് ആയിട്ട് Botox treatment every six months or four months കൂടുമ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട്. സോ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം. ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. Because ഞാൻ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഫീൽഡിലാണ്. സോ എനിക്ക് അതിനെക്കുറിച്ച് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. എൻ്റെ oily to acne prone skin ആണ് and medium to deeper skin tone ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ രണ്ട് സാധനങ്ങൾക്കും സ്യൂട്ടബിൾ ആയിട്ടൊരു ബെസ്റ്റ് സൺസ്ക്രീൻ തന്നെയാണ് വി എൽ സി സിയുടെ എസ് പി ഫിഫ്റ്റി എന്ന് പറഞ്ഞ സൺസ്ക്രീൻ. ഇത് ഇട്ടതുകൊണ്ട് എനിക്ക് കുരുക്കളോ കാര്യങ്ങളൊന്നും വരാറില്ല എന്ന് മാത്രമല്ല എന്റെ സ്കിൻ ഓയിലി ആക്കാറില്ല. അതിനോടൊപ്പം തന്നെ എന്ന് പറയുന്നത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കറുത്തിരിക്കുന്ന ഒരു ഇരുണ്ടിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് വരാറില്ല. ഏത് സ്കിൻ ടോൺ ആണെങ്കിലും ഏത് കോംപ്ലക്ഷൻ ആണെങ്കിലും അടിപൊളിയാണ്. ഒരു കോംപ്ലക്ഷൻ ഞാൻ കുറ്റമായിട്ട് പറയല്ല, ബട്ട് ആ ഒരു കോംപ്ലക്ഷനുള്ള ആൾക്കാർക്ക് ഞാൻ പറയുന്ന കാര്യം ഈസിലി റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Because മിക്ക സൺസ്ക്രീൻസും യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ഡള്ളായ പോലെ, ഒരു ഷെയ്ഡിൽ ഒരു ഡള്ളായ പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു സൺസ്ക്രീന് ആ ഒരു ഫീൽ വരില്ല, നമുക്ക് കണ്ണും പൂട്ടി മേടിക്കാം. ഇതെൻ്റെ ബ്ലെൻഡർ ബ്ലെൻഡ് ഇതെൻ്റെ പോൺസിൻ്റെ പൗഡർ. ഞാൻ ലൂസ് പൗഡർ അതിലേക്കൊന്നും വലിയ രീതിയിൽ സ്പെൻഡ് ചെയ്യാറില്ല. മേക്കപ്പ് ഞാനങ്ങനെ ഡെയിലി ബേസിൽ ഞാൻ മേക്കപ്പ് ഒട്ടും യൂസ് ചെയ്യില്ല, നാച്ചുറൽ സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് റെഗുലർ ബേസിസിൽ ഞാൻ പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് യൂസ് ചെയ്യാറില്ല. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടും കേട്ടോ. ലിപ്സ്റ്റിക്കിനെ നിങ്ങളൊരു മേക്കപ്പ് കാറ്റഗറിയിൽ കൺസിഡർ ചെയ്യണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു സജഷൻ. Because lipstick എന്ന് പറയുന്നത് ഒട്ടുമിക്ക ഗേൾസിനും ഞാൻ ഈ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ലിപ്സ്റ്റിക് ഇടുമ്പോൾ എന്ന് പറയുന്നത് നമുക്കൊരു എക്സ്ട്രാ ഒരു കോൺഫിഡൻസ് കിട്ടുന്നൊരു ഫീലാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ, കമൻറ്റ് ബിലോ. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസ് പൗഡറൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു എനിക്ക് ഗ്ലോയി ഡൂയി ഫിനിഷിനെക്കാട്ടിലും ഇഷ്ടം എന്ന് പറയുന്നത് കുറച്ച് മാറ്റ് ഫിനിഷിലിരിക്കുന്നതാണ്. സോ അത് മാത്രമല്ല, നിങ്ങൾ സൺസ്ക്രീൻസ് ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നിങ്ങളുടെ സ്കിന്നിലേക്ക് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഈസിലി വന്നിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങളെപ്പോഴും ഇങ്ങനെ മോയ്സ്ചറൈസർ ആണെങ്കിൽ പോലും, വെറും മോയ്സ്ചറൈസർ മാത്രമാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊരു ലൂസ് പൗഡർ ഇടാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. സോ ആ ഒരു മാറ്റ് ഫിനിഷിലിരിക്കുന്ന സർഫസിലോട്ട് അധികം പൊടി വന്നിരിക്കില്ല. ഓയിലിനെസ് കൂടുതലുള്ള സർഫസിലോട്ടാണ് പൊടികളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിരിക്കുക. സോ ആ ഒരു സംഭവം അവോയ്ഡ് ചെയ്യാനായിട്ട് the best ആണ്. നമുക്ക് ഈ എന്തിട്ടാലും ലാസ്റ്റ് ഒരു പൗഡർ, ഒരു ലൂസ് പൗഡർ വെച്ചിട്ട്, എന്ന് വെച്ചിട്ട് നമ്മുടെ ഏതൊരു സിനിമയിൽ നമ്മുടെ ശ്രീനിവാസൻ പൗഡർ ഇട്ടിട്ട് വെളുപ്പിച്ച് ഇരിക്കുന്ന പോലെ ഇരിക്കണം ഞാൻ പറയില്ല. ഭയങ്കര മിനിമലായിട്ട് ഇതുപോലത്തെ ഒരു ബ്ലെൻഡർ, ഒരു ഡ്രൈ ആയിട്ടുള്ള ബ്ലെൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പൗഡർ ഇട്ടിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. Okay, that's it. പിന്നെ എൻ്റെ കണ്ണിന് മുകളിലായിട്ട് കുറച്ച് ഡാർക്കർ ആയിട്ടായിരിക്കുന്നത്. സോ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ മൈ ഗ്ലാമിൻ്റെ ഈ ഒരു ഐഷാഡോ പാലറ്റിലത്തെ ഡ്രീം ഡ്രാമ ക്വീൻ എന്ന് പറയുന്ന ഈ ഒരു ഐഷാഡോ പാലറ്റിലത്തെ ഈ കാണുന്ന ഷെയ്ഡാണ് ഞാൻ ആ ഒരു സംഭവത്തിൽ നിന്നൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
എപ്പോഴും ഞാൻ ബാക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ ബാക്കി ഒറ്റ ഈ മൂന്ന് ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു ഷെയ്ഡ് ഞാൻ എപ്പോഴും എൻ്റെ ഏത് പാലറ്റ് ഞാൻ മേടിക്കുമ്പോഴും ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഷെയ്ഡുള്ള പാലറ്റ് ഞാൻ എപ്പോഴും മേടിക്കും. ഒരു കോമ്പാക്ട് പൗഡറിൻ്റെ ഫിനിഷുള്ള ഒരു ഷെയ്ഡുള്ള ഒരു പാലറ്റ് ഞാൻ എപ്പോഴും മേടിക്കും. അതെനിക്ക് ഫേസിലോട്ട് കംപ്ലീറ്റ്ലി ഇടാനായിട്ടല്ല, ഐസിൻ്റെ മുകളിൽ ഇടുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീല് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വേറെ ഒരു മേക്കപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു സംഭവം, ഈ ഒരു ഐഷാഡോ ലൈറ്റർ ഷെയ്ഡിലുള്ളൊരു ഐഷാഡോ കിട്ടുമ്പോൾ ഇടുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ് ലുക്ക് കിട്ടും. അതായത് ഈ നിങ്ങൾ ബോയ് ഫ്രണ്ട്സിനൊക്കെ ഇംപ്രസ് ചെയ്യാനായിട്ട് എന്താ പറയുക, ഒരു നോ മേക്കപ്പ് മേക്കപ്പ് ലുക്ക് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അടിപൊളിയായിരിക്കും. കണ്ടോ, ഈ രണ്ട് കണ്ണും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ? ഒരു ലൈറ്റായിട്ടൊരു നാച്ചുറൽ ഫിനിഷ് വരുന്ന പോലത്തെ ഡിഫറൻസ് വരുന്നില്ലേ? സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് സെറ്റായിട്ടുണ്ട്. എൻ്റെ എക്സസ് ആയിട്ട് നിൽക്കുന്ന ലിപ് ബാം ഞാനിങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇത്രയായിട്ടുണ്ട് എൻ്റെ pencil, I mean lip liner. So ഇതെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും എൻ്റെ മിക്ക വീഡിയോസിൽ ഞാൻ മെൻഷൻ ചെയ്ത പോലെ സ്വിസ് ബ്യൂട്ടിയുടെ ഹോട്ട് റെഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതിൻ്റെ എപ്പോഴും എൻ്റെ ബാക്കപ്പ് ഒരെണ്ണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ ലിപ് ലൈനർ മാത്രമായിട്ട് ഇട്ടിട്ട് നിർത്താം. ബട്ട് എനിക്ക് കുറച്ചും കൂടി ഒരു കുറച്ച് ഓവറാക്കണം, അതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ലിപ്സ്റ്റിക് സോറി ഈ ഒരു ലിപ് ലൈനർ പ്ലസ് ഒരു ലിപ്സ്റ്റിക്കും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഇത് മാക്കിൻ്റെ റൂബി വോ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. നല്ലൊരു ഡീപ്പ് ലെഡ് റെഡ് ഷെയ്ഡാണിത്. കണ്ടോ,
ഇത് വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതോടെ നിന്റെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കലെന്ന് ആരും ചോദിക്കരുത്. But I love this shade. How is it? Nice ആയിട്ടില്ലേ? അപ്പോൾ എൻ്റെ ഒരുങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വരാം. ഞാൻ പോയിട്ട് അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ റിങ് മാറ്റാൻ അല്ലെങ്കിൽ റിങ്ങിൻ്റെ കല്ല് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, എൻ്റെ കൂടെ ഇവിടെ എൻ്റെ പ്രിയങ്കരിയായ അമ്മയും നിൽക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് നോക്കി ആസ്വദിക്കുന്ന അമ്മയാണ് എനിക്കുള്ളത്. എന്നാൽ വിളിച്ചാൽ മര്യാദയ്ക്ക് വരൂല, വെറുതെ ഇരുന്ന് വിളിച്ചോണ്ടിരിക്കുന്ന അമ്മ. എന്താ ചെയ്യാലേ അവസ്ഥ നോക്ക്. എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്?
ഒന്നും പറയില്ല.
അതെന്തോന്നും പറയാനില്ലാത്ത അപ്പൊ അത്രേ ഉള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പൊ ഫസ്റ്റ് നമ്മൾ പോയത് തൃശ്ശൂരുള്ള ലിയോസ് ഗോൾഡിലേക്കാണ്. അവിടെ നമ്മൾ റിംഗ് ഒക്കെ കല്ലൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് വെസ്റ്റ് സൈഡിലോട്ടാണ്, തൃശ്ശൂരുള്ള വെസ്റ്റ് സൈഡിലോട്ടാണ്. അവിടെ ഇപ്പൊ നമുക്കൊരു ഓഫർ പോകുന്നുണ്ട്. എത്ര പെർസെൻറ്റേജ് ആണെന്ന് എനിക്കറിയില്ല. ചില സെലക്ടഡ് ഐറ്റംസിന് മാത്രമേ ഒരു ഓഫർ പോകുന്നുണ്ട്. നേരത്തെ കാണിച്ച ആ ഒരു പർപ്പിൾ കളർ ടോപ്പും പിന്നെ ഈ കാണുന്ന വൈറ്റ് കളർ ജീൻസ് എനിക്ക് ഇഷ്ടമായി. ഈ കാണുന്ന ഷോർട്സിന്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഡബിൾ നയൻ ആണ്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ എടുത്ത് പിടിച്ചിരുന്ന ആ ജീൻസിന്റെ റേറ്റ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം എനിക്കത് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അത് എടുത്ത് കയ്യിലൊക്കെ പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് പോയത്. സോറി, ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് നേരെ പോയത്. അവിടുന്ന് വേറെയും കുറെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു. ആ പെർപ്പിൾ കളർ ടോപ്പ് ഞാൻ എടുത്തു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ അവിടെ ഇരുന്ന് എണ്ണി പറക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് നിർത്താറായില്ലേ നിർത്താറായില്ലേ, ഇവിടുത്തെ എല്ലാം നീ എടുത്തോണ്ട് പോവെന്നുള്ളത്.
അമ്മ അമ്മ എന്താ നേരത്തെ പറഞ്ഞേ?
അമ്മയ്ക്ക് വയ്യാതായി തുടങ്ങി. സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവസാനം ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഏറ്റവും അവസാനം കിട്ടിയതുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന്റെ സന്തോഷത്തിൽ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കൊന്ന് ഇതിന് മീഡിയം സൈസ് ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് സ്മോൾ സൈസ് എനിക്ക് കിട്ടിയില്ല. സോ എനിക്കൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ ഞാൻ എന്നെ മിററിൽ തന്നെ നോക്കി ഞാൻ ഇരുന്ന് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പത്തും പതിനഞ്ചെണ്ണൊക്കെ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഷൂസും എടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഷർട്ടും ഒരു ടോപ്പും ഈ ഷൂസും പിന്നെ ഈ ഒരു ഉടുപ്പാണ് നമ്മൾ എടുത്തത് ഇവിടെ നിന്ന്. എനിക്ക് ഇന്ന് എടുത്ത എല്ലാ സാധനങ്ങളും ഇഷ്ടമായി. പിന്നെ കുട്ടി കുട്ടി കുറച്ച് പെർഫ്യൂംസും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബില്ല് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നോക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൾട്ടർ ചെയ്യാൻ കൊടുത്തതിന് ശേഷം അമ്മയുടെ ആസ് യൂഷ്വൽ ഫേവറേറ്റ് സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാനായിട്ട് റിംഗ് ഒക്കെ ഞാൻ കൊടുത്തു. പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് അമ്മയുടെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട്. എനിക്ക് ഒരു ബർഗർ മേടിച്ചു. അമ്മയ്ക്ക് മേടിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് മാംഗോ ഫലൂദ. എപ്പോഴും എത്ര ഷുഗർ വന്ന് ചാവും എന്ന് പറഞ്ഞാലും അമ്മ ആസ് യൂഷ്വൽ എപ്പം നോക്കിയാലും അമ്മ മേടിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഫലൂദയാണ്. എന്നോടുള്ള സ്നേഹത്തിന്റെയും നന്ദി പ്രകടനത്തിന്റെയും ഭാഗമായിട്ട് അമ്മ എനിക്ക് ഫസ്റ്റ് ഒരു ചെറു തന്നു. ഇനി എനിക്ക് തോന്നുന്നത് കൊതി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. പിന്നെ എന്നെ പോലെ പബ്ലിക്കിൽ പോയിരുന്ന ബർഗറൊക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ പിച്ച് പൊളിച്ച് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഒറ്റ കടിക്ക് കഴിക്കാതെ ഇതുപോലെ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് പറയാം. ഞാനിങ്ങനെ ക്യാമറ ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കഴിക്കുക. ഓക്കെ, ഈ അവസാനത്തെ കോലാണ് ഈ കാണുന്നത്. അതിൽ തക്കാളിയൊക്കെ പറിച്ച് പുറത്തെടുത്തിട്ട് ഇങ്ങനെയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ എഗെയിൻ വെസ്റ്റ് സൈഡിലോട്ട് തിരിച്ചു പോയി. അമ്മയുടെ കഴിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല. സോ ഞാൻ എഗെയിൻ വെസ്റ്റ് സൈഡിലോട്ട് തിരിച്ചു പോയിട്ട് എൻ്റെ ഡ്രസ്സ് ഓൾട്രേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് മേടിക്കാനായിട്ട് പോയി എഗെയിൻ. അപ്പൊ അവിടെ ചെന്നപ്പോൾ കുറച്ച് നേരം കൂടി പോസ്റ്റായി. അങ്ങനെ പോസ്റ്റായി നിൽക്കുന്ന ആ ഒരു സംഭവമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെന്ന് പറയുന്നത്. ആ പോസ്റ്റായി നിന്ന ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കും സംഭവമൊക്കെ നോക്കി. പക്ഷെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഓൾട്രേഷൻ ചെയ്ത സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. സാധനങ്ങളൊക്കെ മേടിച്ചു, എല്ലാ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു പത്ത് നാലായിരം രൂപ അവിടെ കൊണ്ടു കൊടുത്തപ്പോൾ ഒരു പ്രത്യേക മനസ്സുഖം കിട്ടി എന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. പിന്നെ എൻ്റെ ഡി ഒ ബിയുടെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ എൻ്റെ ഡി ഒ ബി എടുത്തിട്ട് പോയി. അമ്മയോട് കീ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് കവറാണ് തന്നത്. അമ്മയുടെ ബാഗിലായിരുന്നു എൻ്റെ കീ ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടുന്ന് കീ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് എഗെയിൻ യാത്ര തിരിച്ചു. എനിക്ക് എഗെയിൻ ആ വെസ്റ്റ് സൈഡിനോട് നന്ദിയുണ്ട് വെസ്റ്റ് സൈഡെ, നന്ദിയുണ്ട് വെസ്റ്റ് സൈഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സാധനങ്ങൾ, അമ്മയ്ക്ക് കുറച്ച് സംഭവം സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ അന്വേഷിച്ച് വേറെ സ്ഥലത്തോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് എൻ്റെ റൂമിന്റെ കോലം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം.
ഹായ്, അപ്പോൾ നമ്മൾ നമ്മുടെ Shopping ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ റൂമിൻ്റെ കോലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Because നല്ല രീതിയിൽ വലിച്ച് വാരിയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇന്നെടുത്തിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഭയങ്കര ടയേർഡാണ്. കാലത്ത് ഇവിടുന്ന് പോയതാണ്, കാലത്തല്ല ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര ആയി പോയതാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും അധികം വൈകാതെ ഞാൻ ഒന്ന് ചെന്നിട്ട് ഒതുക്കട്ടെ, റൂമൊക്കെ ഒന്ന് ഒതുക്കട്ടെ. എന്തുകൊണ്ട് എൻ്റെ റൂം അങ്ങനെ കിടക്കുന്നു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, because ഞാൻ എൻ്റെ വർക്ക് പ്ലേസിൽ നിന്ന് ഞാൻ എൻ്റെ ലഗേജസും, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറിയിട്ട് ഹോസ്റ്റലിലായിരുന്നു വർക്കിന് പോണ സ്ഥലത്ത് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. സോ അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് ഞാൻ എൻ്റെ കുറച്ച് ലഗേജസും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നു. അതുകൊണ്ടാണ് കുറേ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടിട്ടുള്ളത്. Because എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വൺ മന്തോളം ലീവിലായിരുന്നു. ലാസ്റ്റ് വൺ മന്ത് ഞാൻ ലീവിലായിരുന്നു. സോ ഈ വൺ മന്ത് ലീവ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊന്ന് കുറച്ചും കൂടി ഡേയ്സ് എനിക്ക് ലീവ് കുറച്ചും കൂടി വേറെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാര്യം വന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് അവിടെ ലഗേജും സാധനങ്ങളൊക്കെ മേടിച്ച് എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഡ്രസ്സുകളൊക്കെ കേടായി പോവും, I mean തണുപ്പടിച്ചിട്ട് ഡ്രസ്സുകൾ കേടാവണമെന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് അവിടെ നിന്ന് വിളിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എനിക്ക് എൻ്റെ ഡ്രസ്സുകളും പകുതിയേക്കാൾ കൂടുതൽ ഡ്രസ്സുകളും എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സസൊക്കെ അവിടെയായിരുന്നു. സോ ഞാൻ വിചാരിച്ചു പോയി എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പോയി എടുത്തിട്ട് വന്നു. അതാണ് നിങ്ങൾ ഈ കണ്ട് എൻ്റെ റൂമിൽ വാരി വലിച്ചു വാരിട്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നത്. ഓക്കെ, പിന്നെ ഈ ലിപ്സ് ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയാം കേട്ടോ. പിന്നെ എൻ്റെ മുടി ആണ് ബോട്ടോക്സ് ചെയ്തതാണ് ഈ ഹെയർ, ഇഷ്ടമായോ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നല്ല ടയേർഡാണ്, ഞാൻ റൂമൊക്കെ ഒന്ന് പോയി ഒതുക്കിയിട്ട് വരാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.